ഒരു വലിയ ചതിയുടെ കഥയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഈ കഥയ്ക്ക് ഒരു ആമുഖം പറയാൻ എനിക്കും സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇത്തവണ ആമുഖം ഇല്ലാതെയാണ് നമ്മൾ ആരംഭിക്കുന്നത്. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സ്ഥലം കണ്ണൂർ തയ്യിൽ, വർഷം 2020 ഫെബ്രുവരി മാസം 16-ാം തീയതി. പ്രണവെന്ന യുവാവ് തയ്യിലേക്ക് വരികയാണ്. അയാൾ വരുന്നത് ഭാര്യയുടെ വീട്ടിലേക്കാണ്. ഇത് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഭാര്യയുടെ വീട്ടിലേക്ക് ഭർത്താവ് വരുന്നതിൽ എന്താണ് ഇത്ര അത്ഭുതമെന്ന്. അദ്ദേഹം ചെല്ലുന്ന ശരണ്യ, അതായത് ഭാര്യയും പ്രണവും തമ്മിൽ ദീർഘകാലമായി പിണങ്ങി നിൽക്കുകയാണ്. 2019 നവംബർ മാസം മുതലാണ് ഇവരുടെ പിണക്കം ആരംഭിച്ചത്. അതിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, പ്രണവ് ആരോപിക്കുന്നുണ്ട് തൻ്റെ ഭാര്യയ്ക്ക് ഒരു പരപുരുഷ ബന്ധം ഉണ്ട് എന്ന്. ഭാര്യയായിട്ടുള്ള ശരണ്യ പറയുന്നു പ്രണവ് ഒരു സംശയ രോഗിയാണെന്ന്. ഇവർ തമ്മിലുള്ള ദീർഘകാലമായിട്ടുള്ള ഈ പ്രശ്നം, അതിനെ തുടർന്നാണ് ശരണ്യ കുഞ്ഞുമായി, 1.5 വയസ്സുള്ള കുഞ്ഞുമായി വീട്ടിൽ വന്ന് നിൽക്കുന്നത്. ഭാര്യയെ തിരിച്ചു വിളിച്ചു കൊണ്ടുപോകാനാണ് ഈ പ്രണവ് ശരണ്യയുടെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ പ്രണവ് നേരെ ശരണ്യയുടെ വീട്ടിലെത്തുന്നു. വീട്ടിലെത്തിയ പ്രണവ് ശരണ്യയുമായി സംസാരിച്ച്, നേരത്തെ തന്നെ അവർ ഫോണിൽ സംസാരിച്ച് ഈ പ്രശ്നങ്ങളൊക്കെ തീർത്തിരുന്നു. ശരണ്യയുമായി സംസാരിക്കുന്നു. വീട്ടുകാർക്കും വലിയ സന്തോഷം. പിണങ്ങി നിന്ന ഭർത്താവും ഭാര്യയും ഒന്നിക്കുന്നു. ഒരു കുഞ്ഞ് അനാഥമായി പോകാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പക്ഷേ ആ സന്തോഷം അധിക നേരം നിലനിന്നില്ല. ഫെബ്രുവരി 17-ാം തീയതി, അതായത് 2020 ഫെബ്രുവരി 17-ാം തീയതി തൊട്ട് അടുത്ത ദിവസം രാവിലെ ഉണർന്നത്, ആ കുടുംബം ഉണർന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയോടുകൂടിയാണ്. ആ കുഞ്ഞിനെ കാണാനില്ല. അതായത് പ്രണവെന്ന അച്ഛൻ്റെയും ശരണ്യ എന്ന അമ്മയുടെയും നടുവിൽ കിടന്ന് ഉറങ്ങിയ 1.5 വയസ്സുകാരനായ വിയാനെ കാണാനില്ല എന്നുള്ളതാണ് വാർത്ത. ശരണ്യയും ശരണ്യയുടെ കുടുംബാംഗങ്ങളും പ്രണവും എല്ലാം ചേർന്ന് ആകപ്പാടെ അങ്കലാപ്പിലായി. അവർ അന്വേഷണം ആരംഭിച്ചു. അവർ ആ ഏരിയ മുഴുവൻ അരിച്ചു പറക്കി. പക്ഷേ ശരണ്യയ്ക്ക് ഒരു സംശയം, പ്രണവിനെ, തൻ്റെ കുഞ്ഞിനെ പ്രണവ് തട്ടിക്കൊണ്ടു പോയോ എന്നുള്ളതാണ് ശരണ്യയുടെ പ്രധാനപ്പെട്ട ഒരു സംശയം. ശരണ്യ ഈ സംശയം തൻ്റെ ബന്ധുക്കളുമായി പങ്കുവച്ചു. ബന്ധുക്കളും ആ സംശയത്തെ ശരിവെച്ചു. കാരണം ഇത്രയും കാലം പിണങ്ങി നിന്ന ഒരാളാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം അന്നേ ദിവസം ആ വീട്ടിൽ താമസിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ പ്രണവ് തന്നെ ആകാം എന്നൊരു സംശയമാണ് ഇവർക്കൊക്കെ ഉള്ളത്. അങ്ങനെ ഈ കഥ നാടാകെ പടർന്നു. പ്രണവിനെ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായി. പോലീസ് എത്തി പ്രണവിനെ കസ്റ്റഡിയിലെടുത്തു, ചോദ്യം ചെയ്തു. ഈ മനുഷ്യൻ പൊട്ടിക്കരയുന്നതല്ലാതെ ഇദ്ദേഹത്തിന് ഒരു മറുപടി നൽകാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന് പോലീസിൻ്റെ ഒരു ചോദ്യത്തിനും മറുപടിയില്ല. കുഞ്ഞ് എങ്ങോട്ട് പോയി എന്നുള്ളത് ഈ പിതാവിന് അറിയില്ല.
ശരണ്യയും ചോദ്യം ചെയ്തു. ശരണ്യ ചോദ്യം ചെയ്തപ്പോൾ ശരണ്യ പറഞ്ഞു, ഇത് കൃത്യമായി തൻ്റെ ഭർത്താവ് തന്നെ ചെയ്തതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അമ്മയ്ക്കും എനിക്കും എൻ്റെ ഭർത്താവിനും നടുവിൽ കിടന്ന കുഞ്ഞ് അദ്ദേഹം അറിയാതെ പുറത്തു പോകില്ല എന്നുള്ളതാണ് ശരണ്യയുടെ വാദം. പോലീസിനും അത് ശരിയാണെന്ന് തോന്നി. പോലീസ് കടുത്ത ചോദ്യങ്ങൾ ഉന്നയിച്ചു. കടുത്ത രീതിയിൽ തന്നെ പ്രണവിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അപ്പോഴൊന്നും ആ മനുഷ്യൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഉത്തരവും കിട്ടുന്നില്ല. ഇതിനിടെയാണ് മറ്റൊരു സംഭവം ഉണ്ടാകുന്നത്. കണ്ണൂർ തയ്യിൽ കടപ്പുറത്ത് കരിങ്കൽ കെട്ടുകൾക്കിടയിൽ ഒരു കുഞ്ഞിൻ്റെ മൃതശരീരം അത് കുടുങ്ങിയിരിക്കുന്നു. അത് വിയാനാണ്, 1.5 വയസ്സുകാരൻ വിയാൻ. പോലീസ് ഉടനെ തന്നെ കടപ്പുറത്തെത്തി ഈ കുഞ്ഞിൻ്റെ ബോഡി റിക്കവർ ചെയ്തു. അത് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രാഥമികമായിട്ടുള്ള ഡോക്ടറുടെ അസംഷൻ ഇതായിരുന്നു: ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയിരിക്കുന്നതാണ്. ആരോ കൊണ്ടുവന്ന് ഈ കുഞ്ഞിനെ കടലിലേക്ക് എറിഞ്ഞു. ഒന്നുകിൽ തലയ്ക്ക് അടിച്ച ശേഷം ഇതിനെ കടലിലേക്ക് എറിഞ്ഞു, അല്ലെങ്കിൽ തിരയിൽപ്പെട്ട് ഈ കുഞ്ഞ് വന്ന് ഈ കരിങ്കൽ കെട്ടിൽ ഇതിൻ്റെ തലയിടിച്ച് മരണപ്പെട്ടു. ഇതാണ് മരണകാരണം എന്ന് ഫോറൻസിക് സർജൻ പോലീസിനോട് പറഞ്ഞു. കൊലപാതകം. പോലീസിന് കടുത്ത നടപടി സ്വീകരിച്ചേ മതിയാവുകയുള്ളൂ. അമ്മയെയും അച്ഛനെയും മാറി മാറി പോലീസ് ചോദ്യം ചെയ്തു. അച്ഛൻ്റെ മൊഴികളിൽ വൈരുദ്ധ്യങ്ങളില്ല, കൃത്യമായി മൊഴി നൽകുന്നുണ്ട്. പക്ഷേ അമ്മയുടെ മൊഴികളിൽ ചില പ്രശ്നങ്ങൾ കാണുന്നു. അമ്മയുടെയും അച്ഛൻ്റെയും ഫോൺ വാങ്ങിവെച്ച പോലീസ് സംഘം ഈ ഫോണുകളുടെ കോൾ ലിസ്റ്റ് ശേഖരിച്ച് പരിശോധിച്ചു. അമ്മയുടെ നമ്പറുകളിലേക്ക് ഒട്ടനവധി പുരുഷന്മാരുടെ കോളുകൾ എത്തിയിരിക്കുന്നു. അച്ഛൻ്റെ നമ്പറിൽ വന്നിരിക്കുന്ന കോളുകളൊക്കെ തന്നെ അദ്ദേഹത്തിന് അറിയാവുന്ന, മറുപടി നൽകാൻ സാധിക്കുന്ന ആളുകളുടെ കോളുകളാണ് വന്നിരിക്കുന്നത് ഈ പ്രണവിൻ്റെ ഫോണിലേക്ക്. ശരണ്യയ്ക്ക് ചില ഉത്തരങ്ങൾ നൽകാൻ സാധിക്കുന്നില്ല. പോലീസിന് ശരണ്യയെ സംശയമായി തുടങ്ങി. അപ്പോഴാണ് പോലീസിൻ്റെ മറ്റൊരു വിദഗ്ധമായൊരു നടപടി ഉണ്ടാകുന്നത്. പോലീസ് ശരണ്യ തലേ ദിവസം രാത്രിയിൽ ധരിച്ചിരുന്ന വസ്ത്രം എന്താണ് എന്ന് തിരഞ്ഞു. അതിൽ നിന്ന് പോലീസിന് ഉത്തരം ലഭിച്ചു. അതായത് പ്രണവ് പറഞ്ഞു, ശരണ്യയുടെ വീട്ടുകാരും പറഞ്ഞു, ഇന്ന ഡ്രസ്സാണ്, ഇന്ന വസ്ത്രമാണ് ശരണ്യ ധരിച്ചിരുന്നത് എന്ന്. പോലീസ് ആ വസ്ത്രം ശേഖരിച്ചു. അത് ഫോറൻസിക്കിൻ്റെ പരിശോധനയ്ക്ക് അയച്ചു. ഒരു പ്രത്യേകത എന്താണെന്നറിയുമോ? കടൽ തീരത്ത് പോവുകയാണെങ്കിൽ കടലിൽ ഉപ്പുരസം, കടലിൻ്റെ ഉപ്പുരസം ഈ വസ്ത്രത്തിൽ ഉണ്ടാകും. ഇതാണ് പോലീസിന് ഈ ബുദ്ധിയാണ് പോലീസ് അവിടെ പ്രയോഗിച്ചത്. ഫോറൻസിക് പരിശോധനയുടെ റിസൾട്ട് വന്നു. ഈ വസ്ത്രത്തിൽ ഉപ്പുരസമുണ്ട്. അതായത് ശരണ്യ ഇത്തരത്തിൽ തീരത്ത് പോയിട്ടുണ്ട്. ശരണ്യയ്ക്ക് മറുപടി ഇല്ലാതായി. ശരണ്യ ഉത്തരം നൽകി തുടങ്ങി. ശരണ്യയ്ക്കൊരു കാമുകനുണ്ട്, നിതിൻ. നിതിനെ ഈ സംഭവത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ശരണ്യ വീണ്ടും കണ്ടുമുട്ടി. നിതിൻ്റെ ഒരു വലിയ പ്രത്യേകത, ഈ നിതിൻ പ്രണവിൻ്റെ അടുത്ത സുഹൃത്താണ്. ശരണ്യയും പ്രണവും തമ്മിലുള്ള വിവാഹം നടത്തിക്കൊടുത്തത് വരെ ഈ നിതിനാണ്.
പ്രണവ് വിദേശത്തേക്ക് പോയ ശേഷമാണ് നിതിനും ശരണ്യയുമായി സൗഹൃദം ഉണ്ടാകുന്നത്. നിതിനും ശരണ്യയും തമ്മിൽ ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ ഈ കുഞ്ഞിനെ ഇല്ലാതാക്കണം, ആ കുറ്റം പ്രണവിൻ്റെ തലയിൽ വെക്കണം, എങ്കിൽ മാത്രമേ ഇവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ബുദ്ധിയാണ് അവർ അവിടെ പ്രയോഗിച്ചത്. ഈ പ്രണവിനെ അന്നേ ദിവസം വിളിച്ചു വരുത്തിയത്, ശരണ്യ വിളിച്ചു വരുത്തിയത് പോലും ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തുക, ആ കുറ്റം പ്രണവിൻ്റെ തലയിൽ വെക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു. എന്തൊരു ചതിയാണല്ലേ. അങ്ങനെ ശരണ്യ ഈ കുറ്റങ്ങളെല്ലാം സമ്മതിച്ചു. അന്നേ ദിവസം രാത്രിയിൽ, അതായത് ഈ കുഞ്ഞ് മരിക്കുന്ന ദിവസം രാത്രിയിൽ 2 മണിക്ക് ശരണ്യ കുഞ്ഞിനെ എടുത്തു. കുഞ്ഞിനെ എടുത്തപ്പോൾ കുഞ്ഞ് കരഞ്ഞു. ഈ കുഞ്ഞ് കരയുന്നത് കേട്ടിട്ട് പ്രണവ് ഉണർന്നു. പ്രണവ് ഉണർന്നപ്പോൾ പെട്ടെന്ന് തന്നെ ശരണ്യ കുഞ്ഞിന് പാല് കൊടുക്കുന്ന രീതിയിൽ അഭിനയിച്ചു. ഇത് കണ്ട ശേഷമാണ് പ്രണവ് വീണ്ടും കിടന്ന് ഉറങ്ങുന്നത്. പ്രണവ് ഉറങ്ങി എന്ന് ഉറപ്പായ ശേഷം ശരണ്യ വീടിൻ്റെ പിൻവാതിൽ തുറന്ന് പുറകുവശത്തെ മതിലിൻ്റെ ഗേറ്റ് വഴി കടൽ തീരത്തേക്ക് വന്നു. അവിടെ കൊണ്ടുവന്ന് കുഞ്ഞിനെ കരിങ്കൽ കെട്ടിൽ കയറിയ ശരണ്യ അതിനെ കടലിലേക്ക് എറിഞ്ഞു. ആദ്യഘട്ടത്തിൽ തിരയടിച്ച് ഈ കുഞ്ഞിനെ തീരത്ത് കൊണ്ടുവന്നു. അത് ഉറക്കെ കരഞ്ഞു ഈ കുഞ്ഞ് കടലിൽ കിടന്ന്. വീണ്ടും ശരണ്യ ഈ കുഞ്ഞിനെ എടുത്തു. കുഞ്ഞിനെ എടുത്ത് കരിങ്കൽ കെട്ടിൻ്റെ അങ്ങേ അറ്റം കൊണ്ടുപോയി. അതായത് കുഞ്ഞ് തീരത്തോട് ചേരാൻ പറ്റാത്ത രീതിയിൽ കൊണ്ടുപോയി. കൊണ്ടുപോയ ശേഷം ശരണ്യ കടലിലേക്ക് ഈ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു. അങ്ങനെയാണ് ഈ കുഞ്ഞ് മരണപ്പെട്ടത്. 4 പ്രാവശ്യം നിലാവിൽ 4 പ്രാവശ്യം ഈ കുഞ്ഞ് വന്ന് ചെറിയ വെട്ടത്തിൽ ഈ കുഞ്ഞ് 4 പ്രാവശ്യം വന്ന് ഈ കരിങ്കൽക്കെട്ടിൽ ഇടിക്കുന്നത് ഈ അമ്മ നോക്കി നിന്നു. ഈ കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഏറ്റവും ദുഃഖകരമായിട്ടുള്ള സംഭവം, ഈ കുഞ്ഞിൻ്റെ വയറ്റിൽ അപ്പോഴും കട്ടി പിടിച്ച് കിടക്കുന്ന മുലപ്പാൽ ഉണ്ടായിരുന്നു എന്നതാണ്. അതായത് രാത്രിയിൽ ശരണ്യ കൊടുത്ത ആ മുലപ്പാൽ ഉണ്ട് എന്നുള്ളതാണ്. അത് ദഹിച്ചിട്ട് പോലും ഇല്ല. അങ്ങനെ ഈ ക്രൂരയായിട്ടുള്ള അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൊട്ടടുത്ത ദിവസം തെളിവെടുപ്പ്. ഇവരെ തയ്യിൽ കടപ്പുറത്തേക്ക് അടുപ്പിക്കാൻ നാട്ടുകാർ സമ്മതിക്കുന്നില്ല. കാരണം നാട്ടുകാരെ വഞ്ചിച്ചു, കുടുംബത്തെ വഞ്ചിച്ചു, ഒരു കുഞ്ഞിനെ കൊന്നു. ആ കുറ്റം ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ഈ സ്ത്രീ ശ്രമിച്ചിരിക്കുകയാണ്. കുറച്ചുകൂടി സമയം കടന്നു പോയിരുന്നെങ്കിൽ ഈ പ്രണവിനെ നാട്ടുകാർ കയ്യേറ്റം ചെയ്ത് ആ മനുഷ്യൻ്റെ ശരീരത്തിന്, ആ മനുഷ്യൻ്റെ ജീവന് തന്നെ ആപത്ത് സംഭവിക്കുമായിരുന്നു. പോലീസെത്തി കൃത്യസ്ഥലത്തേക്ക് മാറ്റിയത് കൊണ്ടാണ് ആ യുവാവെന്ന് രക്ഷപ്പെട്ടത്. അങ്ങനെ ശരണ്യയെ കൊണ്ട് തെളിവെടുപ്പ് ആദ്യം കടപ്പുറത്ത് നടത്തി, പിന്നാലെ വീട്ടിൽ നടത്തി. വീട്ടുകാരടക്കം കാർക്കിച്ചു തുപ്പുന്ന രീതിയായിരുന്നു അവിടെ ആ സമയത്ത് ഉണ്ടായിരുന്നത്. ശരണ്യ പൊട്ടിക്കരഞ്ഞുകൊണ്ടൊക്കെയാണ് ഈ തെളിവെടുപ്പിൽ ഉണ്ടായിരുന്നത്. സാധാരണ പ്രതികളൊക്കെ കുറ്റബോധം ഇല്ലാതെയാണ് വരുന്നതെങ്കിൽ ശരണ്യ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഈ തെളിവെടുപ്പിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ദീർഘകാലം ശരണ്യ ഈ കേസിൽ ജയിലിലായിരുന്നു. കണ്ണൂർ ജില്ലാ വനിതാ ജയിലിൽ ശരണ്യയെ പാർപ്പിച്ചിരിക്കുകയായിരുന്നു.
ശരണ്യ അവിടെ നിന്നും 90 ദിവസ കസ്റ്റഡിക്ക് ശേഷം, ജുഡീഷ്യൽ കസ്റ്റഡിക്ക് ശേഷം ശരണ്യ പുറത്തിറങ്ങി. ശരണ്യയ്ക്ക് കോടതി ജാമ്യം അനുവദിച്ചു. കോടതി പറഞ്ഞ ഒരു നിർദ്ദേശം, ശരണ്യ ഒരു കാരണവശാലും കണ്ണൂർ ജില്ലയിൽ ഇനി പ്രവേശിക്കാൻ പാടില്ല എന്നതായിരുന്നു. അങ്ങനെ ശരണ്യയെ നാടുകടത്തി കോടതി. ശരണ്യ ജില്ല പ്രവേശിപ്പിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ, കോടതി പറഞ്ഞപ്പോൾ പ്രവേശിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ശരണ്യ സംസ്ഥാനം തന്നെ വിട്ടുപോയി. ശരണ്യ നേരെ പോയത് ചെന്നൈയിലാണ്. ചെന്നൈയിലെ ഒരു പഴയ സുഹൃത്തിനെ ശരണ്യ കണ്ടുപിടിച്ചു. അവിടെയായിരുന്നു ശരണ്യയുടെ താമസം. ഈ കേസിലെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, ഒരു പ്രത്യേകത, ഒരു ആഫ്റ്റർ എഫക്റ്റ് ഉള്ള കേസാണ്. കഴിഞ്ഞ 21-ാം തീയതി, അതായത് ഇപ്പോൾ ഇന്നിപ്പോൾ നോക്കുമ്പോൾ ഏതാണ്ട് ഒരു 10-15 ദിവസത്തെ വ്യത്യാസം. കഴിഞ്ഞ 21-ാം തീയതി ഈ ശരണ്യ കോഴിക്കോട് ഉള്ള ഒരു ലോഡ്ജിൽ ആത്മഹത്യക്ക് ശ്രമിച്ച നിലയിൽ അവരെ കണ്ടെത്തി. കണ്ണൂരിലെ കോടതിയിൽ ഈ കേസിൻ്റെ വിചാരണ നടക്കാനിരിക്കെ കോഴിക്കോട് എത്തിയതായിരുന്നു, ചെന്നൈയിൽ നിന്ന് കോഴിക്കോട് എത്തിയതായിരുന്നു ശരണ്യ. അവിടെ ലോഡ്ജിൽ റൂമെടുത്ത ശരണ്യ ആ റൂമിനുള്ളിൽ വെച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. വിഷം കഴിച്ചാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. അവരിപ്പോഴും ചികിത്സയിലാണ്. അവരെ അവശ നിലയിൽ അവിടുത്തെ ജീവനക്കാർ കണ്ടെത്തുകയായിരുന്നു. ശരണ്യയെ എന്നേക്കുമായി നിതിൻ എന്ന കാമുകൻ ഉപേക്ഷിച്ചും പോയി. കൊടുക്കാൻ ശ്രമിച്ചു, ശരണ്യ കൊടുക്കാൻ ശ്രമിച്ച പ്രണവ് എന്ന മനുഷ്യൻ വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടുല്ലോ എന്ന ആശ്വാസവും അദ്ദേഹത്തിന് അന്നുണ്ടായി. പക്ഷേ മകൻ മരിച്ച ദുഃഖവും ആ മനുഷ്യന് ഉണ്ട്. അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ഒരു കൊലപാതക കേസിൽ പെടുത്താനാണ് സ്വന്തം ഭാര്യ ശ്രമിച്ചത്. അതും പ്രണയിച്ച് വിവാഹം കഴിച്ച ഭാര്യ. ഇത്രയും വലിയ ചതി നമ്മുടെ സമൂഹത്തിൽ നടന്നു എന്നുള്ളതാണ് ഈ കഥയിലൂടെ ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഒരു ആമുഖം പോലും ഈ കഥയ്ക്ക് എനിക്കും പറയാൻ സാധിക്കുന്നില്ല. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.